അതാണ് അടുത്ത ആയത്ത്. സുബ്ഹാനല്ലാഹ്, യുർസലു അലൈക്കുമാ ശുവാളും മിൻ നാരിൻ വനുഹാസും ഫലാ തൻതസിറാൻ. ആ രൂപത്തിൽ നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് നേരെ യുർസലു അലൈക്കും, അവർക്ക് നേരെ അയക്കപ്പെടും എന്ത്? ശുവാളും മിന്നാർ. ശുവാൾ എന്ന് വെച്ചാൽ തീജ്വാല, അതായത് ലഹബ് എന്നുള്ള അർത്ഥം. അപ്പൊ നമുക്കറിയാം സൂറത്തുൽ മസദിലും സയസ്ലാ നാറൻ ദാത്ത ലഹബ്, അവിടെയും ജ്വാലയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതായത് ശുവാളും മിന്നാർ, തീജ്വാലകൾ അവർക്ക് നേരെ അയക്കപ്പെടും. അതേപോലെ തന്നെ അത് മാത്രമല്ല വനുഹാസുൻ, നുഹാസു എന്ന് വെച്ചാൽ അറബി ഭാഷയിൽ നുഹാസിനുള്ള അർത്ഥം ചെമ്പ് എന്നുള്ളതാ. അതിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചതായിട്ട് കാണാൻ സാധിക്കും. ആയത്ത് വിശദീകരിച്ച സന്ദർഭത്തിൽ നുഹാസ് എന്ന് വെച്ചാൽ ചെമ്പ് ഉരുക്കിയ രൂപത്തിലുള്ള ഒരു ദ്രാവകം അവർക്ക് തലയിലൂടെ മീതെ ഒഴിക്കപ്പെടുക എന്നുള്ളതാ. അല്ലാഹുമ്മ ലാ തജ്അൽനാ മിൻഹും. അള്ളാഹു ഇത്തരത്തിലുള്ള കഠിന ശിക്ഷയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇതേ രൂപത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് നേരെ അതിശക്തമായിട്ടുള്ള തീജ്വാലയും